ധാർത്തരാഷ്ട്രന്റെ പുത്രന്മാർക്കെല്ലാം പാണ്ഡവന്മാരോടുള്ള വൈര്യം ഓരോ ദിവസം ചെല്ലുംതോറും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പാണ്ഡവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ദുഷ്ടബുദ്ധിയായ ദുര്യോധനൻ നിശ്ചയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാണ്ഡവന്മാരെ വാരണാവതത്തിലേക്ക് മാറ്റി താമസിക്കണമെന്ന് അച്ഛനായ ധൃതരാഷ്ട്രരോട് ദുര്യോധനൻ നിർബന്ധിച്ചു. മകന്റെ വാക്കുകളെ എതിർത്തു പറയാൻ പറ്റാത്ത ആ അച്ഛൻ ആ ആഗ്രഹത്തിന് കീഴടങ്ങി. ദുര്യോധനൻ പുരോചനൻ എന്ന് പറയുന്ന ഗൃഹനിർമ്മാതാവിൻ്റെ സഹായത്തോടുകൂടി അവിടെ ഒരു ജാതുഗേഹം നിർമ്മിച്ചു. തക്കം നോക്കി തീ കൊളുത്തി കുന്തിയെയും മക്കളെയും കൊല്ലുക എന്ന ഗൂഢപദ്ധതിയായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. വിദുരർ ഇതിനിടയിലുള്ള ചതിയെല്ലാം മനസ്സിലാക്കി. ഗുരുജനങ്ങളോടെല്ലാം യാത്ര പറഞ്ഞ് കുന്തിയും പാണ്ഡവന്മാരും വാരണാവതത്തിലേക്ക് പുറപ്പെട്ടു. വഴിയിൽ വച്ച് വിദുരർ ധർമ്മപുത്രരോട് ഗൂഢഭാഷയിൽ അഗ്നിഭയമില്ലാതെ സൂക്ഷിച്ചു കൊള്ളണേ എന്ന് ഉപദേശിച്ചിരുന്നു. പാണ്ഡവന്മാർ അങ്ങനെ വാരണാവതത്തിൽ ആ ഗൃഹത്തിൽ വാസമാരംഭിച്ചു. വാസമാരംഭിക്കുന്ന സമയത്ത് തന്നെ അവർ ആ പുതിയ വീടിൻ്റെ അരമനയെല്ലാം നല്ലപോലെ പരിശോധിച്ചു. വേഗം തീ പിടിക്കുന്ന വസ്തുക്കൾ കൊണ്ടാണ് ഗൃഹം നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി വിദുരർ വിശ്വസ്തനായ ഒരു ഖനകനെ അവരുടെ അടുക്കലേക്ക് പറഞ്ഞയച്ചു. തുരങ്കമുണ്ടാക്കാൻ ഏറ്റവും മിടുക്കനായ അദ്ദേഹം ഗൃഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണിനടിയിൽ കൂടി പുറത്തേക്ക് ഒരു തുരങ്കമുണ്ടാക്കി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. വിശ്വാസപുരസരം അവർ വസിക്കുന്നത് കണ്ടപ്പോൾ ഗൃഹം നിർമ്മിച്ച വിരോചനൻ സന്തോഷിച്ചു. കുന്തി ഒരു ദിവസം ബ്രാഹ്മണന്മാരെ മുഴുവൻ വിളിച്ച് ഒരു ഭോജനം നടത്തിച്ചു. അനവധി ആളുകൾ കുന്തിയുടെ ദാനധർമ്മങ്ങൾ കൊണ്ട് സംതൃപ്തരായി. വന്നവരുടെ കൂട്ടത്തിൽ ഒരു നിഷാദ സ്ത്രീയും അവരുടെ അഞ്ചു പുത്രന്മാരുമുണ്ടായിരുന്നു. അവരും മക്കളും മദ്യം കഴിച്ച് ഉന്മത്തരായി അവിടെ തന്നെ കിടന്നുറങ്ങി. മത്തരായി തീർന്ന അവർ പുറത്തു നടക്കുന്നതൊന്നും അറിഞ്ഞില്ല. ഈ തക്കം നോക്കി പാണ്ഡവന്മാർ ഗൃഹത്തിന് അഗ്നി കൊളുത്തി. ആയുധങ്ങളെല്ലാം എടുത്ത് അമ്മയോടൊപ്പം തുരങ്കത്തിൽ കൂടി അവർ വനത്തിലേക്കെത്തി. പാണ്ഡവന്മാർ തീയിലകപ്പെട്ടു എന്ന വാക്കുകേട്ട് യഥാർത്ഥത്തിൽ എല്ലാവരും ദുഃഖിച്ചപ്പോൾ ചിലർ ദുഃഖം നടിച്ചു. വാരണാവതത്തിലെ അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു കുന്തിയും മക്കളും. വഴിക്ക് വാടിത്തളർന്ന അമ്മയെയും അനുജന്മാരെയും ഭീമസേനൻ താങ്ങിക്കൊണ്ട് യാത്ര തുടർന്നു. ക്ഷീണിച്ചു വലഞ്ഞ് പെരുങ്കാട്ടിൽ ഒരിടത്ത് ഇരിപ്പായി.
എല്ലാവരെയും ഇരുത്തി ദാഹം കൊണ്ട് തളർന്ന കുന്തി വെള്ളം ഭീമനോട് ആവശ്യപ്പെട്ടു. ഭീമൻ വേഗം ജലം തേടി പുറപ്പെട്ടു. അങ്ങുമിങ്ങും തിരഞ്ഞ് ഒടുവിൽ ജലം കണ്ടെത്തി. രണ്ട് നാഴിക അകലെ നിന്നും ഉത്തരീയത്തിൽ ജലവുമായി ഭീമസേനൻ ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച, തൻ്റെ അമ്മയും സഹോദരന്മാരും വെറും മണ്ണിൽ കിടന്നുറങ്ങുന്നു. ആ കാഴ്ച കണ്ട് ഭീമസേനൻ കരഞ്ഞുപോയി. ശോകദുഃഖത്തോടുകൂടി പന്നകത്തെ പോലെ നിശ്വസിച്ചുകൊണ്ട് വിലപിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വാക്കുകൾ പുറത്തു വന്നു. ഹാ, ഇതിൽ പരം കഷ്ടം എന്താണ് ഞാൻ ഇനി കാണാനിരിക്കുന്നത്? വാരണാവതത്തിലെ പൂമെത്തകളിൽ കിടന്നിട്ടും ഉറക്കം വരാതെ വിഷമിച്ചിരുന്ന എൻ്റെ സഹോദരന്മാരിതാ വെറും പൂഴി മണലിൽ കിടന്നുറങ്ങുന്നു. ഹാ, എൻ്റെ അമ്മ, വീരനായ വസുദേവരുടെ സഹോദരി, കുന്തിഭോജന്റെ ഓമന മകൾ, കുരുകുലാധിപനായ പാണ്ഡുവിൻ്റെ പട്ടമഹിഷി, പഞ്ചപാണ്ഡവരുടെ പ്രിയജനനി, എൻ്റെ അമ്മ ഇതാ വെറും തറയിൽ കിടന്നുറങ്ങുന്നു. ഇതിൽ പരം ദുഃഖകരമായിട്ട് വേറെന്താണ് വരാനിരിക്കുന്നത്? യുധിഷ്ഠിരൻ്റെ അതിര് കവിഞ്ഞ ധർമ്മബുദ്ധിയാണ് ഇതിൻ്റെ എല്ലാം കാരണമെന്നാലോചിച്ച ഭീമൻ അമർഷം കൊണ്ട് കൈകൾ കൂട്ടി ഞെരിച്ച് നെടുവേർപ്പെട്ടുകൊണ്ട് ഉറക്കം കൊണ്ട് തളർച്ച തീർന്ന് അവർ ഉണരട്ടെ എന്ന് കരുതി ബഹളം വയ്ക്കാതെ എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി ഒരു ഭാഗത്ത് ചേർന്നിരുന്നു. പാണ്ഡവന്മാർ ഉറങ്ങുകയും ഭീമസേനൻ ഇരിക്കുകയും ചെയ്യുന്ന ആ സ്ഥലത്ത് നിന്ന് കുറച്ചകലെയായിരുന്നു ഹിഡുംബൻ എന്ന് പറയുന്ന രാക്ഷസൻ വസിച്ചിരുന്നത്. മനുഷ്യൻ്റെ ഗന്ധം ഹിഡുംബന് പെട്ടെന്ന് മനസ്സിലായി. സഹോദരിയായ ഹിഡുംബിയെ അവരെ പിടിച്ചുകൊണ്ടുവരൂ ആരായാലും എന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു. അവൾ തിരിച്ചു ചെല്ലാൻ വൈകിയതുകൊണ്ട് ഹിഡുംബൻ തന്നെ അവരെ തേടി പുറപ്പെട്ടു. ഹിഡുംബനും ഭീമനും തമ്മിൽ ഈ സമയം ഏറ്റുമുട്ടി. പോരിൽ ഭീമൻ ഹിഡുംബനെ കൊന്നു. ശബ്ദം കേട്ട് എല്ലാവരും ഉണർന്നു. ഹിഡുംബി ഭീമനിൽ അനുരക്തയായി. ഉടനെ തന്നെ യുധിഷ്ഠിരനും കുന്തിയും പത്നിത്വേന സ്വീകരിക്കുവാൻ ഉപദേശിച്ചു. ഭീമന് അങ്ങനെ ഹിഡുംബിയിൽ ജനിച്ച മകനാണ് ഘടോൽഗജൻ എന്നുള്ള വീരാതിവീരൻ. അവർ പിന്നീട് അവിടെ നിന്ന് ഹിഡുംബിയോട് യാത്ര പറഞ്ഞ് യാത്രയാരംഭിച്ചു. പല നാടും നഗരവും കാടും എല്ലാം കണ്ട് ചിലപ്പോൾ യാത്ര മെല്ലെ മെല്ലെയാകും. ക്ഷീണിക്കുമ്പോൾ കുന്തിയെ ഭീമൻ തോളിലേറ്റി നടക്കും. താപസന്മാരുടെ വേഷത്തിലാണ് സഞ്ചാരം. അങ്ങനെയുള്ള യാത്രയിലാണ് വ്യാസമാമുനി അവരെ കാണുവാൻ വേണ്ടി ചെന്നത്. അടുത്തുള്ള ഒരു നഗരത്തിൽ താമസിക്കുവാൻ അദ്ദേഹം ഉപദേശിച്ചു. ഞാൻ തിരിച്ചു വരുന്നതുവരെ വേഷപ്രച്ഛ പ്രച്ഛന്നരായി അവിടെ താമസിക്കുക. അങ്ങനെ വ്യാസമാമുനിയുടെ ഉപദേശവും സ്വീകരിച്ച് അവർ ആ ഗ്രാമത്തിലേക്ക് യാത്രയായി.